BLM, Kerala, Tamil Nadu, Pondicherry.
Palakkad മലമ്പുഴയിൽ സ്കൂൾ വിദ്യാർത്ഥിയെ മദ്യം നൽകി പീഡിപ്പിച്ച സംഭവത്തിൽ സ്കൂളിനെതിരെ റിപ്പോർട്ട്. പീഡനവിവരം അറിഞ്ഞിട്ടും സ്കൂൾ അധികൃതർ സംഭവം മറച്ചുവെച്ചെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. palakkad മലമ്പുഴയിൽ വിദ്യാർത്ഥിയെ മദ്യം നൽകി പീഡിപ്പിച്ച അധ്യാപകൻ അറസ്റ്റിലായതിനെ തുടർന്നാണ് സ്കൂളിന്റെ ഭാഗത്തു നിന്നുള്ള ഗുരുതര വീഴ്ച പുറത്തുവന്നത്. palakkad Malampuzha police station പരിധിയിലാണ് സംഭവം. വിദ്യാർത്ഥിയെ മദ്യം നൽകി പീഡിപ്പിച്ച സ്കൂളിലെ സംസ്കൃത അധ്യാപകനായ കൊല്ലങ്കോട് സ്വദേശി അനിലാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ നവംബർ 29-ന് അധ്യാപകന്റെ ക്വാർട്ടേഴ്സിലെത്തിച്ചായിരുന്നു അതിക്രൂര പീഡനം നടന്നത്. വിദ്യാർത്ഥി സഹപാഠിയോട് നടത്തിയ തുറന്നു പറച്ചിലാണ് പീഡന വിവരം പുറത്തറിയുന്നത്. പിന്നാലെ സ്പെഷ്യൽ ബ്രാഞ്ചിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സ്കൂളിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതര വീഴ്ച കണ്ടെത്തിയത്. പീഡന വിവരം അറിയാമായിരുന്നിട്ടും സ്കൂൾ അധികൃതർ വിഷയം പോലീസിൽ അറിയിച്ചില്ലെന്നും വിവരം മറച്ചുവെച്ചുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പോക്സോ വകുപ്പിനു പുറമെ പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരവും അധ്യാപകനെതിരെ കേസെടുത്തിട്ടുണ്ട്. പ്രതിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. M5 News, Palakkad.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society, Bharat Lajna Multi State Housing Cooperative Society Limited.